അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഷൊർണ്ണൂർ നഗരസഭ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് BJP കൗൺസിലർമാർ രംഗത്ത്. നഗരസഭാ യോഗത്തിൽ പങ്കെടുക്കാതെ CPMന്റെ പാർട്ടി പരിപാടിയിൽ പങ്കെടുത്തുവെന്നാരോപിച്ചാണ് BJP രംഗത്ത് വന്നിരിക്കുന്നത്. ഷൊർണൂർ നഗരസഭയുടെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗത്തിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ള CPMന്റെ 3 കൗൺസിലർമാർ പങ്കെടുക്കാതെ പാർട്ടി പരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്നുവെന്നാണ് ആരോപണം. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾക്ക് ഈ യോഗത്തിന്റെ അറിയിപ്പ് രേഖാമൂലം നൽകിയിരുന്നതായും വ്യാഴാഴ്ച നടക്കേണ്ട യോഗത്തിന് CPMന്റെ 3 കൗൺസിലർമാരും പങ്കെടുക്കാതെ ക്ഷേമകാര്യ ചെയർപേഴ്സൺ യോഗം നാളത്തേക്ക് മാറ്റിയെന്ന വാട്സ്ആപ്പ് സന്ദേശത്തിലൂടെ അറിയിക്കുകയായിരുന്നുവെന്നും BJP കൗൺസിലർമാർ പറഞ്ഞു.
പെൻഷൻ, സാധാരണക്കാരന് പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കമ്മിറ്റി ഇന്ന് കാലത്ത് 11:30 മണിക്ക് കൂടാൻ തീരുമാനിച്ചിരുന്നു. അത് പ്രകാരം ഞാനും സന്ധ്യ കൗൺസിലറും ഇവിടെ എത്തിയ സമയത്ത് 11:40 യോഗം ചേരുന്നത് കാണുന്നില്ല. അപ്പോൾ ഞാനിത് ഇതിന്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിട്ടുള്ള ഫാത്തിമത്ത് ഫർസാനോട് വിളിച്ച് ചോദിച്ച സമയത്ത് അവർ പറഞ്ഞു, ഇന്ന് അടിയന്തരമായിട്ട് CPMന്റെ ഒരു ശില്പശാല നടക്കുകയാണ്, അതുകൊണ്ട് ഈ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലുള്ള 3 പേരും അവിടെയാണ്, അപ്പൊ അതുകൊണ്ട് ഇന്നത്തേക്ക് തൽക്കാലം കമ്മിറ്റി നടത്താൻ സാധിക്കില്ല, മറ്റൊരു ദിവസത്തേക്ക് മാറ്റാമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ നാളെ നടത്താമെന്ന് പറഞ്ഞു. അപ്പോ ഏഴാം തീയതിയാണ് ഞങ്ങൾക്ക് ഇത്തരത്തിലുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗത്തിന് അറിയിപ്പ് ലഭിക്കുന്നത്. 7-ാം തീയതി കഴിഞ്ഞ് ഈ 10-ാം തീയതി 11:50 കൂടിയിട്ടാണ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഈ യോഗം മാറ്റിവെച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വാട്സപ്പിലൊരു മെസ്സേജ് ഇടുകയാണ്, ഇന്നത്തെ യോഗം നാളേക്ക് മാറ്റി. അപ്പോൾ അവരുടെ ഒരു ഉത്തരവാദിത്ത ബോധത്തെയാണ് ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്. സാധാരണക്കാരന്റെ പെൻഷൻ ലഭിക്കുന്ന ആ എത്രയും ഒരു ദിവസം നേരത്തെ കിട്ടിക്കഴിഞ്ഞാൽ, പെൻഷൻ കിട്ടിക്കഴിഞ്ഞാൽ വളരെ ആശ്വാസം ലഭിക്കുന്ന ഒരു സാഹചര്യമാണെന്ന് നമ്മുടെ കേരളത്തിലെ ഓരോ മലയാളികളും അത്രയധികം ബുദ്ധിമുട്ടിയിട്ടാണ് ആളുകൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
വ്യാഴാഴ്ച നടക്കേണ്ടിയിരുന്ന യോഗത്തിൽ 20 പേരുടെ ക്ഷേമ പെൻഷൻ അംഗീകരിക്കേണ്ടതായിരുന്നുവെന്നും പെൻഷൻ കൊടുക്കുന്നത് തങ്ങളാണെന്ന മേനി പറഞ്ഞു നടക്കുന്ന CPMുകാർ തന്നെ അത് മുടക്കുന്നതിന് വേണ്ടി മനഃപൂർവ്വം തയ്യാറാകുമ്പോൾ ക്ഷേമകാര്യ ചെയർപേഴ്സൺ തന്റെ സ്ഥാനം രാജിവെക്കേണ്ടതാണെന്ന് BJP കൗൺസിലർമാരായ K Prasad, EP Nandakumar എന്നിവർ ആവശ്യപ്പെട്ടു.
ഇന്ന് നടക്കേണ്ട ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അടക്കമുള്ള CPMന്റെ അംഗങ്ങളുടെ അവർ വരാത്തത് മൂലം കമ്മിറ്റി മാറ്റിവെച്ചിരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഷൊർണൂർ നഗരസഭയിൽ ആകെ മാസത്തിൽ ഒന്നോ രണ്ടോ തവണ കൂടിയാൽ ആ ജനങ്ങൾക്ക് ഉപകാരം എന്ന് പറയുന്ന രീതിയിൽ നടക്കുന്നത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, അതായത് പെൻഷൻ ആ കമ്മിറ്റിയിലാണത്.
അപ്രൂവ് ചെയ്യേണ്ടത്. ഏതാണ്ട് 20-ഓളം പേരുടെ പെൻഷൻ അപേക്ഷ പരിഗണിക്കേണ്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഇന്ന് പാർട്ടി മീറ്റിംഗിന്റെ പേരിൽ കമ്മിറ്റി മാറ്റിവെക്കേണ്ട അവസ്ഥ ഇന്ന് വന്നിരിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായ നടപടി നഗരസഭാ ചെയർമാൻ സ്വീകരിക്കണം, സെക്രട്ടറി സ്വീകരിക്കണം. അതായത് ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി മാറ്റിവെക്കാം, നമുക്ക് പല വിഷയങ്ങളുണ്ടെങ്കിൽ മാറ്റിവെക്കാം, അതൊക്കെ ചെയർപേഴ്സണ് വിവേചന അധികാരമുണ്ട്. പക്ഷെ കമ്മിറ്റി കൂടേണ്ട സമയം കഴിഞ്ഞിട്ട് പോലും അതിന്റെ അംഗങ്ങളെ കൃത്യമായി കമ്മിറ്റിയുടെ വിവരങ്ങളോ മാറ്റിവെക്കുന്നെങ്കിൽ അതുപോലും അറിയിക്കാൻ പോലുമുള്ള ബാധ്യത ഇല്ലാത്ത, ആ ബാധ്യത പോലും കാണിക്കാത്ത ഈ കമ്മിറ്റിയുടെ ചെയർമാൻ ഉൾപ്പെടെയുള്ള CPM പ്രതിനിധികൾ അവർ ഈ കമ്മിറ്റിയിൽ നിന്ന് രാജിവെക്കണമെന്നാണ് BJPക്ക് ആവശ്യപ്പെടാനുള്ളത്. നഗരസഭാ ചെയർമാൻ ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെ രാജി എഴുതി വാങ്ങണമെന്നാണ് BJP ആവശ്യപ്പെടുന്നത്.
Right vision news, Shoranur.